അസലാമലക്കും വാഹ്മത്തല്ലാഹി ഒട്ട സഹോദരങ്ങളാണ് സുഹൃത്തുക്കളെ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹറ്റമേറിയ ദിനരാത്രികളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധ മാസത്തില് ധാരാളം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധ റജബ് മാസത്തില് നാം പതിവാക്കേണ്ട ഒരുപാട് ആൺമാലുകളുണ്ട് ഒരുപാട് ദിക്കൃകളുണ്ട് ദ്വാരളുണ്ട് സ്വലാത്തുകളുണ്ട് പരിശുദ്ധ ഖുർആന ഈ പരിശുദ്ധ റജബിൽ നാം പതിവാക്കേണ്ട ഒരു സൂഹത്താണ് സൂറത്തു വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആാനിലെ മൂന്നിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആാനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സുഹൃത്താണ് ഉമ്മയായിരുന്നു ജീവിതം മുഴുവനും ജീവിച്ച ഒരു ഉമ്മ റജബ് മാസം والنال عمي لا دوسوم كل يوم تقرأ كل يوم كل هو الله واحد اثني عشر مرة إلا دوسوم بندرن برابشم سورة الإخلاص كله هو الله أحد ودمائد عمي يعني وكانت تنزئ اللباس الأتلسي وَالطَّلْبُ ثواب البلاس صدارنا പഴയ വസ്ത്രമായിരുന്നു ആ ഉമ്മ അധികം ധരിച്ചിരുന്നത് അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ ഉമ്മ രോഗിയായി അപ്പോൾ മകനെ വിളിച്ചു പറഞ്ഞു മകനെ ഞാൻ മരിക്കുകയാണ് ഞാൻ ഈ പരിശുദ്ധ റജബിൽ മരിച്ചാൽ എന്നെ നീ ഞാൻ ധരിച്ചിരുന്ന ഈ വസ്ത്രത്തിൽ തന്നെ കഫം ചെയ്ത് മറവു ചെയ്യണമെന്ന് മകൻ പറഞ്ഞു അങ്ങനെ ആ ഉമ്മ മരിക്കുന്നു മകനാണെങ്കിലോ മുന്തിയ വസ്ത്രം കൊണ്ടായിരുന്നു ആ ഉമ്മാനെ കഫൻ ചെയ്ത് മറവച്ചിരുന്നു അത് ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മരണത്തിന്റെ ശേഷം ഈ മകൻ ഉമ്മാനെ സ്വപ്നത്തിൽ കാണുന്നു മകനോട് സംസാരിക്കുന്നില്ല സ്വപ്നത്തിൽ ഉമ്മ സംസാരിക്കുന്നില്ല ഉമ്മ പ്രിയപ്പെട്ട എന്റെ മുഖത്തേക്ക് എന്തേ നിങ്ങൾ നോക്കാത്തത് എന്തേ എന്നോട് സംസാരിക്കാത്ത അപ്പോൾ ഞാൻ പറഞ്ഞ നിറവേറ്റില്ല ആ ഒരു വിഷമം എനിക്കുണ്ട് അങ്ങനെ ചുരുക്കി പറഞ്ഞ വലിയ ഒരു സംഭവമാണ് അങ്ങനെ ആ മകന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു പെട്ടെന്ന് ഉമ്മാന്റെ കബറിന്റെ അടുത്തേക്ക് പോയി അങ്ങനെ ഖബറിന്റെ അടുത്ത് ഖരയുന്നു ഖബർ തുറന്നു നോക്കും ഉമ്മാനെ കാണുന്നില്ല അപ്പോൾ അല്ലാത്ത അട്ടഹസിച്ച് ആ മകൻ കരയുന്നു അപ്പോൾ ഒരു അശരീരി ശബ്ദം കേൾക്കുന്നു നിന്റെ ഉമ്മാന്റെ അല്ലാഹു വലിയ ബഹുമാനം നൽകിയിരിക്കുന്നു നീ കബർ നോക്കിയാൽ ഉമ്മാനെ കാണൂല കാരണം എന്റെ പരിശുദ്ധ റജബിൽ നിന്റെ ഉമ്മ എല്ലാ ദിവസം പന്ത്രണ്ട് പ്രാവശ്യം ഇഖ്ലാസ് ഓതിയ കാരണം കൊണ്ട് ഉന്നതമായ സ്ഥാനം അള്ളാഹു നൽകിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ബഹുമാനിച്ചുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ആ ആ കിട്ടിയ കിട്ടിയ മഹത്വമാണ് ഈ ചരിത്രത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും

പ്രതിഫലം എല്ലാ ദിവസവും ഇഖ്ലാസ് ഇഖ്ലാസ് സൂറത്തുൽ ഇതിന്റെ ഹദീസുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും ഒരാൾ പത്ത് പ്രാവശ്യം ഓതിയാൽ മോദിയാൽ സ്വർഗത്തി അള്ളാഹുനിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം ഒരു വട്ടം മോതിയാൽ ഖുർആാന് പ്രതിഫലം രണ്ട് വട്ടം ഓതിയ പ്രതിഫലം മൂന്ന് വട്ടം ഒരു പ്രതിഫലമാണ് ലഭിക്കുന്നത് അതേപോലെ തന്നെ മരണമാസന്നമായ രോഗി സൂറത്തുൽ ഭയാനകമായ അസാബിൽ നിന്നും ഫിത്തനയിൽ നിന്നും അവൻ രക്ഷപ്പെടുമെന്ന് ഹദീസിൽ കാണാം ഒരാളെല്ലാ ദിവസവും നൂറ് വട്ടം സൂറത്തുല്ല വേറൊരു അനുസരിച്ച് ഇരുന്നൂറ് വട്ടം ഓതിയാൽ ഒതുയാൻ അവൻ അമ്പത് വർഷത്തെ ദോഷങ്ങളെ പാപങ്ങളെ ഹദീസിൽ കാണാം അതേപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം സൂറത്തുൽ ഇഖ്ലാസ് അന്നഹ ലിദാരിക്കൽ അവന്റെ വീട് വീട്ടിൽ നിന്നും ദാരിദ്ര്യം വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ലഭിക്കുന്ന മഹത്വമാണ് ഒരു ാഹുലിടത്തേക്ക് വന്നു അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ വിഷമം പ്രയാസം ബുദ്ധിമുട്ടുകളൊക്കെ തങ്ങളോട് പറഞ്ഞു അവതരിപ്പിച്ചു കൊടുത്തു നബിയെ പക്ഷക്കായ ദാരിദ്ര്യത്തിലാണ് കയ്യിൽ ഇല്ല പണമില്ല കൈക്കാനുള്ള ഭക്ഷണമില്ല പ്രയാസത്തിലാണ്

ഒരു ഒരു വട്ടം നിന്റെ ദാരിദ്ര്യം മാറും അങ്ങനെ മാറുക്കി പറഞ്ഞാൽ ആ പറഞ്ഞതുപോലെ ചെയ്തു അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം അള്ളാഹു മാറ്റി കൊടുത്തു സൂഹത്തുള്ള പതിവാക്കിയാൽ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓതിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകൂല കയ്യിൽ പണമില്ലല്ലോ ജോലിയില്ലല്ലോ ഇല്ലല്ലോ അനുയോജ്യമായ ജോലിയില്ല വീട്ടില് പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകള് രോഗങ്ങള് കടങ്ങൾ ഒരു പ്രയാസം ആ വീട്ടിൽ സൂറത്തുൽ വരൂലെ നമ്മുടെ ജീവിതത്തിൽ ഒരു സൂറത്താണ് മാത്രം ഓതേണ്ട ഒരു സൂറത്തല്ല ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു സൂറത്താണ് പ്രത്യേകിച്ചും ഈ പരിശുദ്ധ റജബിൽ അതിനാ പന്ത്രണ്ട് വട്ടം റജബ് റജബുമാസത്ത് ബഹുമാനിച്ച് ഓദിയാൽ വലിയ മഹത്വമാണ് ഈ പരിശുദ്ധ റജബിന്റെ വറുപ്പത്തുകൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും പൂർത്തിയാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ ഈ പരിശുദ്ധ റജവിന്റെ വർക്കത്തോടെ നമ്മുടെ ജീവിതത്തിൽ ജോലികളിൽ കച്ചവടങ്ങളിൽ ബിസിനസ്സുകളിൽ കൃഷികളിൽ തോട്ടങ്ങളിൽ വാഹനങ്ങളിൽ വീടുകളിൽ ഭാര്യ മക്കളിൽ കുടുംബത്തിൽ മാതാപിതാക്കൾ ജ്യേഷ്ഠാനുജന്മാരിൽ തന്ന സർവത്തിനും വലിയ കയറും വർക്കത്തും സന്തോഷവും നൽകട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകിയ രാഹത്തും അനുഗ്രഹിക്കട്ടെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ സിഹറുകൾ പ്രയാസങ്ങൾ കുടുംബത്തെ രക്ഷപ്പെടുത്തട്ടെ അസ്സലാമു അലൈക്കും